ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ധനപരമായി സാമ്പത്തികപരമായി ഒരു പടിയെങ്കിലും ഉയർന്നു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ സാമ്പത്തികപരമായി ഒരു പടി ഉയരാൻ പറ്റിയ എളുപ്പമുള്ള ഒരു പൂജയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പൂജയെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് വലുതാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, മന്ത്രങ്ങൾ ചൊല്ലണം, അങ്ങനെയൊന്നുമില്ല. ലളിതമായ രീതിയിൽ ഭഗവാൻ ഗണേശനെയും ലക്ഷ്മി ദേവിയെയും പ്രീതിപ്പെടുത്തി സാമ്പത്തികപരമായി ഒരു ഉയർച്ചയുണ്ടാകുന്ന, കുടുംബ കുടുംബ ഐശ്വര്യമുണ്ടാകുന്നൊരു പൂജയാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കുഞ്ഞു മന്ത്രം ചൊല്ലി ഭഗവാൻ ഗണേശനെയും ലക്ഷ്മി ദേവിയെയും പ്രീതിപ്പെടുത്തി ആ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതായിരിക്കും. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നാളെ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുപ്പെട്ട് വെള്ളിയും സങ്കടങ്ങൾ തീർക്കുന്ന സങ്കടഹര ചതുർത്ഥിയും ഒന്നിച്ചു വരുന്നൊരു ദിവസമാണ് നാളെ. നമുക്കെല്ലാവർക്കും അറിയാം, മുപ്പെട്ട് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുത്ത് മഹാലക്ഷ്മി ദേവിയെയും ഒപ്പം ഗണേശനെയും ഒന്നിച്ച് ഭജിച്ചാൽ നമ്മുടെ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നമ്മൾക്ക് കുടുംബത്തിൽ നല്ല ഐശ്വര്യമുണ്ടാവുകയും വരുന്ന പൈസ പാഴ്ചെലവാവാതെ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്യുമെന്നുള്ളത്. മുപ്പെട്ട് വെള്ളിയാഴ്ചകളെന്ന് പറയുന്നത് നമ്മുടെ malayalam മാസത്തിലെ ആദ്യത്തെ വെള്ളിയെയാണ് മുപ്പെട്ട് വെള്ളിയെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വർഷം പന്ത്രണ്ട് വെള്ളിയുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്രതമെടുക്കാം. അതല്ല എന്നാണെന്നുണ്ടെങ്കിൽ നാളെ വെള്ളിയാഴ്ച ഒരു ദിവസം വ്രതമെടുത്ത് ഭഗവാനെയും ഗണേശനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അടുപ്പിച്ച് ഒൻപത്, പതിനൊന്ന് അല്ലെങ്കിൽ പതിനാറ് വെള്ളിയാഴ്ചകളിൽ നമുക്ക് വ്രതമെടുത്ത് ലക്ഷ്മി ഗണേശ പൂജ ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മുപ്പട്ട് വെള്ളിയാഴ്ച അടുപ്പിച്ച് വ്രതമെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് നമ്മുടെ ചോയ്സ് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി. എന്നാൽ ഇത് തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം നാളെയാണ്. വ്രതമെടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരം അരിയാഹാരം കഴിക്കാം. വെള്ളിയാഴ്ച നമ്മൾ വ്രതമെടുക്കുമ്പോൾ പട്ടിണി ഇരിക്കേണ്ട കാര്യമില്ല. മഹാലക്ഷ്മി ദേവിക്ക് അത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരവും പാലും പഴങ്ങളും കഴിച്ചുകൊണ്ട് വെള്ളിയാഴ്ച വ്രതമെടുക്കാം. വെള്ളിയാഴ്ച ഈ പൂജ ചെയ്യേണ്ടത് വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമാണ്. അഞ്ചരയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണി വരെ ശുക്രഹോരയിൽ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. വെള്ളിയാഴ്ച രാത്രി ശുക്രഹോര എന്ന് പറയുന്നത് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ്. ആ സമയത്ത് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ആ സമയത്ത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് അഞ്ചര മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്.
വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പൂജയാണിത്. ഇനി എങ്ങനെയാണ് നമ്മൾക്ക് പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അത് എവിടെയാണെങ്കിലും ശുദ്ധമാക്കിയതിന് ശേഷം ഗണപതി ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം, ഇത് രണ്ടും ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയായി സങ്കല്പിച്ച് നമ്മൾ കത്തിക്കുന്ന നിലവിളക്കിൽ നെയ്യൊഴിച്ച് അഞ്ച് തിരിയിട്ട് കത്തിക്കുക. ഒപ്പം തന്നെ വിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടും വെച്ച് വിളക്കിന് പൂക്കളും ചുറ്റും അലങ്കരിച്ച് വെക്കണം. ഇനി എൻ്റെ കയ്യിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നുമില്ല എന്ന് പറയുന്നവർക്ക് മഞ്ഞൾപ്പൊടി എടുത്ത് അല്പം വെള്ളമൊഴിച്ച് അത് കുഴച്ച് ഒരു മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെക്കാം. ഇനി അതും സാധിക്കില്ല എന്നാണെങ്കിൽ ഇവിടെയൊക്കെ ഇവർ ഗണപതി ഭഗവാനായി പൂജ ചെയ്യുന്നത് വെറ്റിലയിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ ഒരു കൊട്ടപ്പാക്ക്, തോട് നീക്കിയ ഒരു കൊട്ടപ്പാക്ക് വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാം. അതും നമ്മുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യാം. കുഞ്ഞ് ഗണേശൻ്റെ വിഗ്രഹമുണ്ടെങ്കിൽ അത് ധാരാളമായിരിക്കും. അങ്ങനെ ആദ്യം ലക്ഷ്മി ദേവിയെ വെച്ചു, പിന്നെ ഗണേശനെയും വെച്ചു. ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂ, താമരപ്പൂ, പിച്ചിപ്പൂ, ജാതിമല്ലി എന്താണോ നമുക്കുള്ളത്, ദയവ് ചെയ്ത് ഈ പൂക്കളൊന്നുമില്ല അതുകൊണ്ട് ഞാൻ പൂജ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ അത് പറിച്ച് വെച്ച് ലക്ഷ്മി ദേവിയെ ഒന്ന് അലങ്കരിച്ച് അമ്മയ്ക്കൊരു മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ട് വെക്കുക. ശേഷം ഗണപതി ഭഗവാനെ വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും മഞ്ഞൾ ഗണപതിയാണെങ്കിലും എന്താണെങ്കിലും കറുക കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു പിടി കറുക സമർപ്പിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അല്പം പൂവോ പൂവിൻ്റെ ഇതളുകളോ ഭഗവാന് സമർപ്പിക്കുക. അതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നെയ്യൊഴിച്ച് ഒരു വിളക്ക് കത്തിച്ച് വെക്കണം. വീട്ടിൽ നിലവിളക്ക് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിലവിളക്കിൻ്റെ അടുത്ത് ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും ഇരുത്തിയാൽ മതി. അതല്ല അഷ്ടലക്ഷ്മി വിളക്ക്, ഗജലക്ഷ്മി വിളക്ക്, കുഞ്ഞു കുഞ്ഞു ചെറിയ ബ്രാസിൻ്റെ വിളക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നെയ്യൊഴിച്ച് രണ്ട് തിരി ഒന്നാക്കിയിട്ട് കത്തിക്കാം. ഇനി ഇതൊന്നുമില്ല, എൻ്റെ വീട്ടിൽ മൺവിളക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മൺവിളക്കാണെങ്കിലും മതി. എന്ത് വിളക്കാണെങ്കിലും അതിലും മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് ഒരു പൂ വെച്ച് അതും അലങ്കരിച്ച് വേണം വിളക്ക് കൊളുത്തുവാൻ. വിളക്ക് കൊളുത്തിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഗണേശ പൂജയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാന് നമ്മൾ അല്പം കറുകയോ പൂക്കളോ സമർപ്പിക്കും. അതിനുശേഷം ഒരു പിടി പൂക്കൾ കയ്യിലെടുത്ത് ഓം ഗം ഗണപതയേ എന്ന ഭഗവാന്റെ മൂലമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് ആ പൂക്കൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. അത് അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഗായത്രി മന്ത്രമായ ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലി ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ പൂക്കളോ അല്ലെങ്കിൽ ഓരോ കറുകയോ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച് അങ്ങനെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഗായത്രി മന്ത്രം ചൊല്ലി ഭഗവാനെ പ്രീതിപ്പെടുത്താവുന്നതാണ്.
ഇത് ചൊല്ലിയതിന് ശേഷം ഭഗവാന് ദീപധൂപ ആരതിയെടുത്ത് ഭഗവാന് നൈവേദ്യം പ്രത്യേകമായി തന്നെ സമർപ്പിക്കണം. ഒന്നുകിൽ രണ്ട് പഴം സമർപ്പിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവൽ ശർക്കര ഒന്നിച്ച് കുഴച്ച് സമർപ്പിക്കാം. ഇനി ഏറ്റവും എളുപ്പമുള്ളത്, അതുമല്ലെങ്കിൽ ഏറ്റവും നമുക്ക് ഭഗവാന്റെ പ്രീതി കിട്ടാൻ ഏറ്റവും നല്ലത് കൊഴുക്കട്ടയുണ്ടാക്കി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കൊഴുക്കട്ടയൊന്നും വേണ്ട, വെറും മൂന്നേ മൂന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ചാൽ മതി. ഇരുപത്തിയൊന്ന് പതിനൊന്ന് കൊഴുക്കട്ടകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. ഇത് ഞാൻ പറഞ്ഞുവല്ലോ, ലളിതമായിട്ട് ഞാൻ പറയുന്നതാണ്. വെറും മൂന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ കടം തീരണം, രോഗം തീരണം എന്നൊന്നുമല്ല, ഭഗവാനെ എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് മാത്രം ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി. ശേഷം ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിക്കുള്ള പൂജയാണ്. ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും അടുത്തടുത്തിരുത്തിയാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. എപ്പോൾ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താലും അതിനു മുൻപ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് സാക്ഷാൽ മഹാവിഷ്ണുവിനെയാണ്. എങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിക്ക് സന്തോഷമാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു പിടി പുഷ്പങ്ങൾ അല്ലെങ്കിൽ ഒരു തുളസിയില കയ്യിലെടുത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്നോ എന്ത് വിഷ്ണു മന്ത്രമാണോ നമുക്കറിയാവുന്നത് ആ മന്ത്രം ചൊല്ലി ഭഗവാന്റെ പാദത്തിൽ ഒരൽപ്പം തുളസിയില അല്ലെങ്കിൽ പൂവ് സമർപ്പിക്കുക. ശേഷം ലക്ഷ്മി ദേവിക്കുള്ള പൂജയാണ്. ഒരൽപ്പം പൂവ് കയ്യിലെടുത്ത് മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രിയായ ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് കയ്യിലിരിക്കുന്ന പൂവുകൾ ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുക. ശേഷം മൂന്ന് തവണ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി ദേവിക്ക് പൂക്കൾ സമർപ്പിക്കണം, അർച്ചന ചെയ്യണം. അതായത് നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇതാണ് മഹാലക്ഷ്മി അഷ്ടകം. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ പ്രാവശ്യം, അതായത് നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ, ഈ രണ്ട് സ്റ്റാൻസ് ചൊല്ലിൽ കഴിയുമ്പോൾ കയ്യിലുള്ള ഒരു പൂവ് അല്ലെങ്കിൽ പൂവിൻ്റെ ഇതൾ ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കാം. അങ്ങനെ എട്ട് സ്റ്റാൻസകളും ചൊല്ലി ചൊല്ലി അമ്മയ്ക്ക് പൂവുകൾ സമർപ്പിക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പൂവിനൊരു പരിധിയുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം, ഒരു തവണ മഹാലക്ഷ്മി അഷ്ടകം പൂർണ്ണമായും ചൊല്ലിക്കഴിയുമ്പോൾ ഒരു പൂവ് അല്ലെങ്കിൽ ഒരു പൂവിതൾ സമർപ്പിക്കുക. അടുത്തത് രണ്ടാമത്തേത് ചൊല്ലിക്കഴിയുമ്പോൾ വീണ്ടും സമർപ്പിക്കുക. മൂന്നാമത്തേത് ചൊല്ലിക്കഴിയുമ്പോൾ വീണ്ടും സമർപ്പിക്കുക. ഇങ്ങനെ മൂന്ന് തവണയായിട്ട് ചൊല്ലാം. അല്ലെങ്കിൽ ഓരോ ലൈനും ചൊല്ലിത്തീരുമ്പോൾ സമർപ്പിക്കാം. അത് നമ്മുടെ കയ്യിലെ പൂവിൻ്റെ ഒരു ഇതനുസരിച്ച്. ഇനി പൂവല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗോമതി ചക്രം, കവടി, താമരവിത്ത്, അതുപോലെ അഞ്ച് രൂപയുടെയും ഒരു രൂപയുടെയും ഒക്കെ നാണയങ്ങളുണ്ടെങ്കിൽ, അതുപോലെ കുഞ്ഞു കുഞ്ഞ് ചില്ലിൻ്റെ വളകൾ, ഗ്ലാസ് വളകൾ കയ്യിലുണ്ടെങ്കിൽ ഇവയൊക്കെ വെച്ചുകൊണ്ട് അമ്മയ്ക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. മൂന്ന് തവണ മഹാലക്ഷ്മി അഷ്ടകവും ചൊല്ലിയതിന് ശേഷം ദീപധൂപ ആരതി എടുക്കുക. ശേഷം അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കണം. ഏത് മഹാലക്ഷ്മി പൂജ ചെയ്താലും ചെയ്യേണ്ട അല്ലെങ്കിൽ അമ്മയ്ക്ക് സമർപ്പിക്കേണ്ട ഒരു നിവേദ്യം എന്ന് പറയുന്നത് വെറ്റിലപ്പാക്ക് പഴമാണ്. ഇത് മാത്രം സമർപ്പിക്കാം. അതല്ല, നമുക്കൊരുപാട് പഴവർഗ്ഗങ്ങൾ വാങ്ങിച്ചു വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. പാല് കാച്ചി പഞ്ചസാര ഇട്ട് വെക്കാം. അതുപോലെ ശർക്കര പായസം, പാൽ പായസം ഇവയൊക്കെ നമുക്കുണ്ടാക്കി വെക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഇവയൊക്കെ അമ്മയ്ക്ക് വാ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ വെറ്റിലയും പാക്കും പഴവും മാത്രം വെച്ചാൽ മതിയാവും. ശേഷം അമ്മയോട് പ്രാർത്ഥിക്കണം, എനിക്ക് കുടുംബ ഐശ്വര്യം തരണം, സർവ്വ സമ്പൽ സമൃദ്ധി, സർവ്വ ഐശ്വര്യങ്ങളും എനിക്ക് സാമ്പത്തികപരമായി മുന്നേറ്റം തന്ന് അനുഗ്രഹിക്കണം അമ്മേ എന്ന് പ്രാർത്ഥിക്കണം. അതിൻ്റെ കൂടെ തന്നെ എത്ര ആഴ്ചയാണോ നമ്മൾ ഈ വ്രതമെടുത്ത് പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒൻപതാഴ്ചയാണെങ്കിൽ അമ്മയെ ഒൻപത് വെള്ളിയാഴ്ച അല്ലെങ്കിൽ പതിനൊന്ന് വെള്ളിയാഴ്ച, പതിനാറ് വെള്ളിയാഴ്ച ഞാൻ തുടർച്ചയായി ഈ പൂജ ചെയ്തോളാം, എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പീരിയഡ്സ് വരുമ്പം ആ വീക്ക് കൗണ്ട് ചെയ്യേണ്ട, തൊട്ടടുത്ത വെള്ളിയാഴ്ച മുതൽ കൂട്ടിയാൽ മതിയാവും. അതിനുശേഷം മഹാലക്ഷ്മി ദേവിക്കും ഗണേശ ഭഗവാനും ഒന്നിച്ച് കർപ്പൂര ആരതി എടുത്ത് മനസ്സുകൊണ്ട് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം നടത്തുക. പൂജ ഇതോടുകൂടി അവസാനിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും എത്ര വെള്ളിയാഴ്ചയാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വെള്ളിയാഴ്ച ഈ പൂജ ഇങ്ങനെ തന്നെ ചെയ്ത് തുടർന്ന് കൊണ്ടുപോകണം. രണ്ട് വെള്ളിയാഴ്ച മൂന്ന് വെള്ളിയാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള വ്യത്യാസം ഉറപ്പായും നമുക്കുണ്ടാവുന്നതാണ്. നമുക്ക് തന്നെ അതിശയം തോന്നുന്ന രീതിയിലുള്ള വ്യത്യാസമുണ്ടാകും. എല്ലാവരും ഈ പൂജയൊന്ന് ചെയ്ത് നോക്കണം. ഈ വെള്ളിയാഴ്ച ഇത് ചെയ്യാൻ ഇത്രമാത്രം നല്ല ഒരു ദിവസം വേറെയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിർബന്ധിച്ച് തന്നെ എല്ലാവരോടും പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.